പുള്ളിക്കാരനെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ. അതിന് മനസ്സുണ്ട് എനിക്ക്, പക്ഷെ ശരീരത്തിനാവുന്നില്ല. ഒറ്റ മനുഷ്യൻ പോലും ആ മനുഷ്യനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വന്നില്ലെന്നുള്ളത്.
ഓരോ ദിവസം ചെല്ലുന്തോറും ഇപ്പം എന്തൊക്കെയാണ് കേൾക്കണത്? മനസാക്ഷി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മനസാക്ഷി മരവിച്ചു എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഈയിടെ കേൾക്കുന്ന സംഭവങ്ങളിൽ മനുഷ്യന്മാർക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. മനസാക്ഷി ഉള്ളവരും ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത്തരത്തിലൊരു സംഭവമാണ് ഈയിടെ കോട്ടയം കഞ്ഞിക്കുഴിയിൽ വെച്ച് നടന്നത്. കോട്ടയം മാന്നാനം സ്വദേശിയായ സിബി എന്ന KSRTC driver September മാസം 25-ാം തീയതി സ്കൂട്ടറിൽ വന്നുകൊണ്ടിരിക്കവേ വഴിയോരത്തുള്ളൊരു തട്ടുകടയ്ക്ക് മുമ്പിൽ വീണു കുഴഞ്ഞ്. ആ തട്ടുകടയുടെ ഉടമ ലക്ഷ്മി രാജൻ എന്ന സ്ത്രീ അദ്ദേഹത്തിനെ അവരെ മടി കിടത്തി. എന്നിട്ട് പലരെ സഹായത്തിന് വിളിച്ചു. ഓട്ടോക്കാരും വന്നില്ല അവിടെയുള്ള. പിന്നെ ഒരു പയ്യനെ വിളിച്ചു. പക്ഷെ പയ്യൻ വരാൻ തുടങ്ങിയപ്പോൾ വേറൊരാൾ കൈ പിടിച്ച് വലിച്ചിട്ട് വേണ്ട പോകണ്ടെന്ന് പറഞ്ഞു, പണിയാവുന്നു. പിന്നെ അവർക്ക് വെള്ളം പാലൊക്കെ കൊടുക്കണ ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തോട് അടഞ്ഞപ്പോൾ അയാൾ വരില്ല എന്നുകൊണ്ട് പോയി. അങ്ങനെ കുറേ പേരെ സഹായത്തിന് വിളിച്ചിട്ട് ചെന്നില്ല. എന്തായാലും അത് കേരളത്തിലാന്ന് ഓർക്കണം. എങ്ങനെ നമുക്കിതൊക്കെ വിശ്വസിക്കാനും പ്രയാസം തോന്നും. കാരണം ഇത്രയും മനസാക്ഷി മരവിക്കണ എങ്ങനെയാണ് ഒരു മനുഷ്യന്? നമ്മുടെ സ്വന്തം വീട്ടിൽ, നമ്മുടെ വീട്ടിലൊരംഗമാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചോ അവർക്കെങ്കിൽ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമോ? ആ അവസ്ഥ നമുക്കുണ്ടെങ്കിൽ നമ്മളാരെങ്കിലും സഹായത്തിന് വിളിച്ചിട്ട് വന്നില്ലെങ്കിലോ ഒന്ന് ഓർത്ത് നോക്കൂ, എങ്ങനെയായിരിക്കുന്നു. ആ സ്ത്രീ പറയുകയാണ്, എന്നെ കൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിന് എടുക്കാനുള്ള ആരോഗ്യമില്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആശുപത്രി കൊണ്ടുപോയേനെ. കാരണം അവർക്കിടെ സഹോദരന്മാർ രണ്ടുപേരും അവരുടെ ഫാദറും ഇങ്ങനെ ഹാർട്ട് അറ്റാക്കാണ് മരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, വായിൽ നിന്ന് ഇങ്ങനെ കട്ടിയുള്ള ദ്രാവകമൊക്കെ വന്നാണ് ഈ മനുഷ്യൻ ചങ്ക് പൊട്ടിയാണ് മരിച്ചേക്കണേ. കാരണം അദ്ദേഹത്തിന് ഒരു പക്ഷേ അന്നേരം ബോധമുണ്ടായിരിക്കും, ഇവർ വിളിക്കുന്ന മറ്റുള്ളവർ വരാത്തൊക്കെ അദ്ദേഹം സെൻസ് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കും. അതും കൂടെ ആയപ്പോൾ അദ്ദേഹത്തിന് രോഗം മൂർച്ഛിച്ച് പെട്ടെന്ന് അദ്ദേഹം ചങ്ക് പൊട്ടി തന്നെ മരിച്ചായിരിക്കും ഒരു പക്ഷേ. ആ സ്ത്രീ പറയുന്നുണ്ട്, ആരെങ്കിലും വന്നായിരുന്നെങ്കിൽ ആ മനുഷ്യനെ രക്ഷിക്കാമായിരുന്നു, അതിനുള്ള സമയമുണ്ടായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്ത് അവർ മഴ നനഞ്ഞ് അലഞ്ഞാണോ ഓരോരുത്തരെ വിളിക്കാൻ വേണ്ടി പോയത്, എന്നിട്ടും വന്നില്ല. ആ മഴയത്ത് ആ മനുഷ്യൻ അവിടെ കിടന്നു റൂട്ടിൽ. പിന്നെയും വന്ന് അവരെ മടിയിലെടുത്ത് വെച്ച് അങ്ങനെ അവരെ മടി കിടന്ന് അവരെ ആ മനുഷ്യൻ്റെ ജീവൻ പോയി. അവർ കരച്ചിലാണ് ആ സ്ത്രീ ഇത് പറയുമ്പോൾ.
ആദ്യം ഇങ്ങനെയുള്ള മനുഷ്യത്വപരമായ ന്യൂസുകൾ പുറത്തുവിടുന്ന മറുനാടനൊരു ബിഗ് സല്യൂട്ട്, അത് പറയാതെ വയ്യ. വേറെ അധികം പേരൊന്നും ഇത് റിയാക്ട് ചെയ്ത് കാണണമില്ല. അടുത്തിടെ കായംകുളത്ത് ഇതുപോലെ ആംബുലൻസ് എത്താൻ വൈകിയതിനെ തുടർന്ന് ട്രെയിൻ നിർത്തിയ ആൾക്കാരെ നിർത്തിച്ച് ഒരു യുവാവിന് നെഞ്ചുവേദന വന്നതിനെ തുടർന്ന് കായംകുളത്ത് ഇറക്കുകയും അങ്ങനെ ആംബുലൻസ് വരാൻ വൈകിയതിനെ തുടർന്ന് ആ യുവാവ് മരിക്കുകയും ചെയ്തു. ചെറുപ്പക്കാരനാണ്. പക്ഷേ അന്നേരം CPR കൊടുത്തോ ഇല്ലെന്നറിയില്ല. കൊടുത്തെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടുത്താമായിരുന്നു. അല്ലെങ്കിൽ അവിടെയുള്ളൊരു ആംബുലൻസ് വരാൻ നോക്കിക്കാതെ പിരിവിട്ട് ഏതെങ്കിലും സാധാരണ ആംബുലൻസ് വന്നെന്നാണ് ഈ അപകടങ്ങൾ സംഭവിച്ച് കൈയും കാലും ഓടി ഇതൊക്കെ ചെയ്യണ ആംബുലൻസ് തന്നെ വന്നെന്നാണ്. ഇത് ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ട് നമുക്ക് ഒരു പക്ഷേ വേറെ ഏതെങ്കിലും വാഹനത്തിൽ കൊണ്ടുപോകാമായിരുന്നിരിക്കും. പിരിവിട്ട് ഏതെങ്കിലും ഒരു വാഹനം വിളിച്ച് കൊണ്ടുപോകാമായിരുന്നു, ആ ആംബുലൻസ് വരാൻ നോക്കി നിൽക്കാതെ. എത്രയോ ലക്ഷങ്ങളും കോടികളും മുടക്കി റെയിൽവേക്ക് വേണ്ടി ഓരോ അതും ഇതൊക്കെ പണിയണം. അതേസമയം മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള ഒരു ഫസ്റ്റ് എയ്ഡിന് പ്രതീകമായിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം, ഒരു ഡോക്ടറെ വെച്ച് ഒരു നേഴ്സിനെ വെച്ച് ഒരു മുറിയും പണിതിട്ട് ഒരു മനുഷ്യജീവന് ഉതകുന്ന പണി ആ റെയിൽവേയുടെ ഓരോ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടെങ്കിൽ നല്ലതല്ലേ. ഈ സ്ത്രീയുടെ മടി കിടന്ന് മരിച്ച മനുഷ്യൻ KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. ആ ബസ് ഡ്രൈവർ സിബി എന്ന അദ്ദേഹത്തിന് 3 പെൺമക്കളുണ്ട്. ആ അദ്ദേഹത്തിന് ഏറ്റവും ഇളയ പെൺകുട്ടി എന്നും കല്ലറയ്ക്ക് ചെന്ന് കത്തുകൾ എഴുതാൻ എൻ്റെ സ്വപ്നത്തിൽ പപ്പ വരണമെന്ന് പറഞ്ഞു. വീട്ടിലെ സന്ധ്യയാകുമ്പോൾ അന്തി വൈകി കഴിയുമ്പോൾ ഭാര്യയും മക്കളൊക്കെ നോക്കിയിരിക്കും കുടുംബനാഥൻ വരാനായിട്ട്. ഒരു ഇച്ചിരി നേരം വൈകുമ്പോഴത്തേക്കും പിന്നെ എല്ലാവർക്കും മനസ്സിലെ തീക്കനലായിരിക്കും, എന്ത് പറ്റി എന്ത് പറ്റി. ഈ ഒരു സ്ത്രീ മാത്രം ഇരുന്ന് സഹായത്തിന് വേണ്ടി ജീവൻ രക്ഷിക്കാൻ വേണ്ടി വെച്ചിട്ട് പോലും ഒരു മനുഷ്യൻ വരാതെയാണ് ഈ മനുഷ്യൻ മരിച്ചേ എന്ന് പറയുമ്പോൾ അവരുടെ ആ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ എങ്ങനെയായിരിക്കും? ലക്ഷ്മി രാജൻ എന്ന് പറയുന്ന ഈ ചേച്ചിനെയൊക്കെ നമ്മൾ ശരിക്കും സേനകളിൽ എടുക്കേണ്ടതാണ്. കാരണം ഇവരെ പോലെ മനുഷ്യത്വമുള്ള മനുഷ്യരാണ് അങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കാൻ ഉതകുള്ളൂ. അവരെയാണ് ശരിക്കും ആവശ്യം. ചുമ്മാ പരീക്ഷ എഴുതി ടെസ്റ്റ് എഴുതി പാസ്സായി പിന്നെ ആരെങ്കിലും എവിടെയെങ്കിലും കൊന്നു മരിച്ചു അങ്ങനെയുള്ളവരെ ബന്ധുക്കാർക്ക് ജോലി ടെസ്റ്റ് ചെയ്താതെ കൊടുക്കുന്നു. എന്ത് പ്രഹസനം എന്തെന്നാ പറയുന്നതിന് അതറിയില്ല. എന്താണെങ്കിലും അതൊന്നും എനിക്ക് യോജിക്കാൻ പറ്റിയൊരു കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അക്ഷരജ്ഞാനമുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പോൾ ഒരു ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ കൈക്കുഞ്ഞുമായിട്ട് കയറുന്ന ഒരു സ്ത്രീക്ക് സീറ്റ് കൊടുക്കില്ല. നേരത്തെ ആണുങ്ങളൊക്കെ എണീച്ച് കൊടുക്കുമായിരുന്നു. പക്ഷേ സ്ത്രീകൾ മിക്കവാറും ഓടി കയറുന്ന സ്ത്രീകളുടെ സീറ്റിലായതുകൊണ്ട് ചെറുപ്പക്കാർ ചെറിയ കൊച്ചു പെൺകുട്ടികൾ ഇരുന്നാൽ പോലും എണീറ്റ് മാറില്ല. വയസ്സായ ഒടിഞ്ഞു നുറുങ്ങി വീഴാറായവർ കയറിയാലും ആരും എണീച്ച് മാറില്ല. മനസാക്ഷി എന്നുള്ള ഇപ്പം മരവിച്ചു എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഉണ്ടോ എന്നുള്ളത്. വിദ്യാഭ്യാസ കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും എല്ലാം മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യത്വപരമായ കാര്യങ്ങളിലും കൂടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നന്നായിരുന്നു. പട്ടിക്കോ പൂച്ചയ്ക്കോ ആ മൃഗത്തിനോ അത് പറ്റി ഇത് പറ്റി മൃഗ സ്നേഹികൾ വരെ മുന്നോട്ട് വരുന്നവരെ കാണാം. ഇതുപോലെ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും വന്നാൽ ആരും അധികം സംസാരിക്കണില്ല ഇപ്പോൾ.
അതായത് മനുഷ്യജീവന് ഒരു വിലയുമില്ല. മനുഷ്യന് മനുഷ്യൻ തന്നെ ആവശ്യം വരുന്ന സന്ദർഭങ്ങളുണ്ട്.